N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പരീക്ഷ, plus two S S L സിയുടെ ഏപ്രിൽ പരീക്ഷ ഏപ്രിൽ ഒൻപതാം തീയതി മുതൽ മെയ് പത്തൊൻപതാം തീയതി വരെയുള്ള വിവിധ ദിവസങ്ങളിലാണ് നടക്കുന്നത്. പരീക്ഷ സംബന്ധിച്ച പ്രധാനപ്പെട്ട ഏഴ് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പരീക്ഷയുടെ തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകൾ നിങ്ങൾക്ക് ഈയൊരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് മുഖേന നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എക്സാം സെൻറ്റർ എവിടെയാണെന്ന് അറിയാനായിട്ട് നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലാണ് നിങ്ങൾ നോക്കേണ്ടത്. ഒരുപക്ഷെ ഏതെങ്കിലും ആളുകൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷയും തിയറി പരീക്ഷയുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹാൾ ടിക്കറ്റുകൾ പരസ്പരം മാറിപ്പോവുക അരുത്. ചിലപ്പോൾ പ്രാക്ടിക്കൽ പരീക്ഷ വേറെ സ്കൂളിലും തിയറി പരീക്ഷ വേറെ സ്കൂളുകളിലുമാണ് ആകാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ്, തിയറി പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് കൃത്യമായി നോക്കി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സ്കൂളിലേക്ക് പോവുക. പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത് സാധാരണ രണ്ടര മുതൽ അഞ്ചര വരെയുള്ള സമയത്താണ് പരീക്ഷ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പരീക്ഷയ്ക്കൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ നിങ്ങളുടെ സെൻറ്ററുകളിൽ എത്താനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ പരീക്ഷ സെൻറ്ററുകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ കൈവശം എൻ I O എസിൻ്റെ I D card, അതുപോലെ ഹാൾ ടിക്കറ്റ്, അതുപോലെ നിങ്ങളുടെ ഒറിജിനൽ ആധാർ കാർഡ്, മറ്റൊന്ന് എന്തെങ്കിലും വരയ്ക്കാനൊക്കെ ആയിട്ടുള്ള സ്കെയില്, അതുപോലെ റൂൾ പെൻസിൽ, ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ പരീക്ഷാ ഹാളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകാൻ മറക്കരുത്. മാത്രമല്ല, ഇപ്പോൾ ചൂടുകാലം ആയതുകൊണ്ട് തന്നെ കുടിക്കുവാനുള്ള വെള്ളവും കരുതുന്നത് വളരെ നല്ലതാണ്. പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ അറുപത് ശതമാനം മാത്രമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ബാക്കി നാൽപ്പത് ശതമാനം നിങ്ങൾ ടി എം എയിൽ അത് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അറുപത് ശതമാനമാണ് നിങ്ങൾ പഠിക്കുക ന്യൂ സിലബസ് പ്രകാരം. എന്നാൽ ചില സബ്ജക്റ്റുകൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന business studies, Hindi, painting, geography, psychology ഈ വിഷയങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ, പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ പരീക്ഷ എഴുതുന്നവർക്ക് ന്യൂ സിലബസും അതിക്ക് മുമ്പുള്ളവർക്ക് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് ഓൾഡ് സിലബസ് ആണ് എന്ന കാര്യവും നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കുക.
പരീക്ഷ ഇനി എങ്ങനെ നിങ്ങൾ പരീക്ഷ എഴുതണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നന്നായി പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യം പോലുമില്ല. എന്നാൽ ഇതുവരെയും പഠിക്കാത്ത വിദ്യാർത്ഥികൾക്ക് അവർ നിർബന്ധമായും ഈ ഒരു വീഡിയോ കാണണം. ഈ ഒരു പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ കാര്യം, ആൻസർ ഷീറ്റ്, നിങ്ങളുടെ ഉത്തരക്കടലാസ് ഏറ്റവും ഭംഗിയായിട്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ച് ആദ്യത്തെ പേജ് കാണുമ്പോൾ തന്നെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ മാറ്റുക. രണ്ടാമത്തെ പരീക്ഷയ്ക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാർജിൻ. പേപ്പറിൽ ഒരുപക്ഷെ മാർജിൻ ഇല്ല എങ്കിൽ നിങ്ങളുടെ റൂൾ പെൻസിലും സ്കെയിലും ഉപയോഗിച്ച് നല്ലൊരു മാർജിനൊക്കെ ഇട്ടിട്ട് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ഒരു പേജിൽ പതിനാറ് പതിനെട്ട് വരികളൊക്കെ എഴുതുക. ചിലവർ ഒരു പേജിൽ തന്നെ മുപ്പതിലധികം വരികൾ എഴുതുന്ന വിദ്യാർത്ഥികളുണ്ട്. ഒരുപക്ഷെ അങ്ങനെ എഴുതുമ്പോൾ നിങ്ങളുടെ പേപ്പറുകളുടെ എണ്ണം വളരെ കുറഞ്ഞു പോകും. പക്ഷേ ഒരു പേജിൽ പതിനാറ് പതിനെട്ട് വരികൾ എഴുതുമ്പോൾ നിങ്ങൾ ഒരുപാട് പേജുകൾ ഉപയോഗിക്കും. നിങ്ങളുടെ ആൻസർ ആൻസർ ഷീറ്റ് ഒരു നല്ല രീതിയിൽ തന്നെ ഉണ്ടാകും. ഇനി നാലാമത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ആൻസർ ഉത്തരങ്ങൾക്കുടെയും അടിയിലെല്ലാം ഒരു അണ്ടർലൈൻ, ഒരു വര വരയ്ക്കുവാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ പോയിൻ്റ്, ആദ്യത്തെ ഉത്തരങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒന്നോ രണ്ടോ മൂന്നോ നാല് ആ ഒരു ക്വസ്റ്റ്യൻസിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും നന്നായി അറിയുന്ന ഒരു ഉത്തരം എഴുതി എഴുതി സ്റ്റാർട്ട് ചെയ്യുക. തുടർന്ന് നിങ്ങൾ രണ്ടോ മൂന്നോ ആൻസറുകൾ എഴുതിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് കൃത്യമായൊരു ഓർഡറിൽ തന്നെ എഴുതുക. അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും നിങ്ങൾ ഉത്തരങ്ങൾ എഴുതി പോവുക. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ ഉത്തരം എഴുതണം. ഒരെണ്ണം പോലും നിങ്ങൾ വിട്ടുപോകുക അരുത്. ഉത്തരം അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും അത് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് ഒരുപക്ഷെ മണ്ടത്തരമാണെങ്കിൽ പോലും അത് നിങ്ങളേറ്റവും ഭംഗിയായിട്ട് എഴുതി പിടിപ്പിക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഏഴാമത്തെ കാര്യം പറയുന്നത് ഓർക്കുക, ഈ പരീക്ഷ മൂന്ന് മണിക്കൂറാണ്. നിങ്ങളത് എത്രയും പെട്ടെന്ന് എഴുതി പുറത്തേക്ക് ഇറങ്ങാതെ ആ മൂന്ന് മണിക്കൂറും ഇത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് അവസരമാണെന്ന് വിചാരിച്ച് ആ മൂന്ന് മണിക്കൂറും പരീക്ഷ ഹാൾ ഹാളിലിരുന്ന് എല്ലാ ഉത്തരങ്ങളും ഏറ്റവും നല്ല രീതിയിൽ തന്നെ എഴുതി പിടിപ്പിക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് പരീക്ഷ ഹാളിൽ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പരീക്ഷയെല്ലാം കഴിഞ്ഞു. ഇനി റിസൾട്ട് എന്നാണ് വരുന്നത്? ഹാൾ ടിക്കറ്റിൽ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പരീക്ഷ കഴിഞ്ഞ് ഏഴ് ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് വരും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ചകൾ കഴിയുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഡിജി ലോക്കർ സൈറ്റ് മുഖാന്തരം നിങ്ങൾക്കത് പ്രിൻ്റ് എടുക്കാനായിട്ട് സാധിക്കും. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് പരീക്ഷ നിങ്ങളുടെ I D കാർഡിലുള്ള N I O എസിൻ്റെ I D കാർഡിലുള്ള സ്കൂളുകളിലേക്ക് ഈ സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചേരുന്നതാണ്. ഈ ഒരു വീഡിയോ, പരീക്ഷ സംബന്ധിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Okay, thank.